അപ്പോൾ അതാണ്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന പയർ മൊത്തം അങ്ങ് ഇട്ട് കൊടുക്കുക. വാവ്! ഈറ്റ് ആൻഡ് ട്രാവലിങ്ങിൻ്റെ മറ്റൊരു വ്യത്യസ്തമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വ്യത്യസ്തമായൊരു വീഡിയോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഡൗട്ട് അടിച്ചാണല്ലോ. യൂട്യൂബിലൊക്കെ trending ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പയർ കൊണ്ട്, അതായത് popcorn പൊട്ടിച്ചെടുക്കുന്നത് പോലെ പയർ എങ്ങനെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പം അത് കണ്ടപ്പം എനിക്കും തോന്നി, അത് ഫസ്റ്റ് വീഡിയോ, അതിൻ്റെ ഓൾമോസ്റ്റ് ആ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കും തോന്നിയായിരുന്നു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും പറയുന്നുണ്ടല്ലോ ഇത് അങ്ങനായി വരും, ഇതിങ്ങനായി വരും. അപ്പം അത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാവേ, വാ. അപ്പം അതിനാവശ്യമായ ചെറുപയർ കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുത്തതാണ്. പിന്നെ ദാണ്ടേ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് നമ്മൾ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. കഴിഞ്ഞ് ദാണ്ടേ ആദ്യം ദാ എണ്ണ, അത് ഏകദേശം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ദാണ്ടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന പയർ മൊത്തം അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ലേശം ഉപ്പ്, ജസ്റ്റ് ഒന്ന് ഇളക്കാം. എണ്ണ കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിക്കാം, ഇത്രയും മതി. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. നല്ലതുപോലെ ഒന്ന് ചൂടായതിനു ശേഷം നമുക്കിതൊന്ന് അടയ്ക്കാം. നമ്മുടെ ഇത് ഒന്ന് അടച്ചു വെക്കാവേ. അതിനാദ്യം താണ്ടേ വെയിറ്റ് ഞാൻ മാറ്റി, വെയിറ്റ് മാറ്റിയിട്ടാണ് ഞാൻ വെക്കുന്നത്. താണ്ടേ ഞാൻ വെച്ച് അടയ്ക്കുക. അപ്പം അതൊക്കെ ഒന്ന് കുലുക്കി കൊടുക്കാം. അതിനകത്ത് പൊട്ടലും ചിറ്റലും ഒക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഞാൻ കുലുക്കുക. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്.
വാവ്, ഇതാ നമ്മുടെ പയറിതാ നല്ല അടിപൊളിയായിട്ട് popcorn cholapori നല്ലപോലെ എങ്ങനെയാണോ വരുന്നത് ആ രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതുവരെയുള്ള വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പയറ് ഇതുപോലെ കുക്കറിലിട്ടിട്ട് cholapori പോലെ വരും എന്നൊക്കെ വിചാരിച്ചാണെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അത് വെറും നടക്കാത്ത സ്വപ്നമാണ്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് നമുക്ക് വീഡിയോ പുറകെ വരുന്നുണ്ട്, കാണാം. ഞാൻ നേരത്തെ ചെയ്ത പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു, രണ്ട് പയറിട്ടു, ലേശം ഉപ്പിട്ടു, ഇളക്കുന്നു. ഇളക്കിയിട്ട് ഞാൻ എന്താ അത് അടച്ചു. ഇത്രയും ചെയ്തിട്ട് ശരിക്കും ഞാൻ ചെയ്തത്, ഞാൻ എന്താ ഈ പയറെടുത്തങ്ങ് മാറ്റി. പയറെടുത്ത് മാറ്റിയിട്ട് അതേ കുക്കറിൽ അതേ പൊസിഷനിൽ വെച്ചിട്ട് വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഞാൻ 2 സ്പൂൺ ഒഴിച്ചു. ദാണ്ടെ ഇനി ഇതാ ഞാൻ ദാ ഒറിജിനൽ popcorn ഇതിനകത്തോട്ട് ഇടാൻ പോവാ. ദാ ഒറിജിനൽ popcorn ഇട്ടു. എന്നിട്ട് ഒരു ലേശം ഉപ്പിട്ടു. ഒന്ന് ഇളക്കി. ഞാനിതങ്ങ് അടച്ചു വെക്കാൻ പോവാ. അതിനകത്ത് പൊട്ടലും ചിറ്റലും ഒക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ popcorn പൊട്ടുക. പതുക്കെ ഞാൻ കുലുക്കുക. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. വാവ്, ഇതാണ്ടേ നമ്മുടെ പയറ്. അപ്പം ശരിക്കും കണ്ടല്ലോ, അവര് popcorn ആണ് അതിനകത്തിട്ട് ഈ പരുവാക്കി വെച്ചിരിക്കുന്നത്. പച്ച കളറും കൂടെ ഒക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസൽ അവർ കാണിച്ചതുപോലെ പച്ച കളറിലായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ ആരും ദയവ് ചെയ്ത് ആ വീഡിയോ കണ്ടിട്ട് ഇത് ട്രൈ ചെയ്യാൻ പോണ്ട, നിരാശയായിരിക്കും ഫലം. കണ്ടോ പയറുണ്ടോ, ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിൽ ആയി പോയിരിക്കുകയാണ്.
അപ്പം ദയവായി ഇതാരും അനുകരിക്കാതിരിക്കുക. കാരണം വെറും ഫേക്ക് വീഡിയോ ആണ്. ഒരിക്കലും പയറിട്ട് കഴിഞ്ഞാൽ ഈ പരുവത്തിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.